എല്ലാവർക്കും നമസ്കാരം. ഹോം സ്റ്റേ റിസോർട്ടുകൾ തുടങ്ങുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങൾക്ക് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. അത്തരത്തിലുള്ള നാലേക്കർ സ്ഥലമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നല്ല ആദായമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്നതിനും ഫാം തുടങ്ങുന്നതിനും അനുയോജ്യം. നാലേക്കറിനും പട്ടയം. ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. ഇവിടെ വാസയോഗ്യമല്ലാത്ത ഷീറ്റ് മേഞ്ഞ വീടാണുള്ളത്. കറണ്ട് കണക്ഷൻ എടുക്കാവുന്നതാണ്. ഇവിടുത്തെ മുഖ്യ ആദായം കൊക്കോയും റബ്ബറുമാണ്. ഇടവിളയായി കൊടി, ജാതി, ഗ്രാമ്പു എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം കായ്ക്കുന്നതാണ്. റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. വെള്ള സൗകര്യമുണ്ട്. സ്ഥലം ചെരിവുള്ളതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില അൻപത് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.